കോട്ടണിൽ വരുന്ന ചിക്കൻ കറി കുർത്തിയാണ് കേട്ടോ. കോളർ നെക്കായിട്ട് വന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വന്നിരിക്കുന്നത് സൂപ്പർ കളർ കോമ്പിനേഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാ കേട്ടോ. കണ്ടോ, നെക്കിലേക്ക് ഇങ്ങനെ വന്നിട്ട് കോളർ വന്നിട്ട് പോട്ട്ലി ബട്ടണും ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ്. കണ്ടോ, നെക്കിലേക്ക് ഇങ്ങനെ പോട്ട്ലി ബട്ടൺ വന്നിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ ചിക്കൻ കറി ഡിസൈനും. മൂന്ന് കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തു. കാന്ത കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കാന്ത കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒറിജിനൽ മിറർ ആണ്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, കാന്ത കോട്ടൺ സൂപ്പർ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ കാന്തയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ എന്തൊരു സുഖമാണല്ലേ. നല്ലൊരു കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 699. അടുത്ത കാന്ത കോട്ടണിൽ വരുന്ന നമ്മുടെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലെമൺ ഗ്രീൻ കളറാണ്. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ ഹെവി ആയിട്ടുള്ള മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ കാന്തയാണ്. അടിപൊളിയായിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. Soft cotton kantha, side slitted ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 699. നമ്മുടെ ക്രിസ്മസ് കളക്ഷനിലേക്ക് വന്നിരിക്കുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ലൊരു സ്ലബ് സിൽക്കിൽ വന്ന റെഡ് കോമ്പിനേഷനിൽ വരുന്ന ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ക്രിസ്മസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കോമ്പിനേഷനിലെ സ്ലബ് സിൽക്ക് ഫാബ്രിക് ആണ്. ഇതിന്റെ നെക്കിലെ വർക്ക് ഇങ്ങനെയാണ്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെറ്റ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്.
ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് വന്നിരിക്കുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 699 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യരുത്. നല്ലൊരു അടിപൊളി ക്രിസ്മസ് വെയർ ആണ്, സൂപ്പർ പ്രോഡക്റ്റ്.